എൻ്റെ ഒരുപാട് പൈസ ചെലവാക്കി, എന്നെ ഒരുപാട് സമ്മർദ്ദത്തിലാക്കി, എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, എൻ്റെ കുടുംബം ബുദ്ധിമുട്ടിച്ചു, എൻ്റെ കുടുംബത്തെ ആക്രമിച്ചു. അതൊക്കെ ഒരു ഹാപ്പി ആയിട്ടാണ് അവരെടുക്കുന്നതെങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സർക്കാരിൻ്റെ വേട്ട കൊണ്ട് ഞാനെന്ന് പറയുന്നൊരു പൊതുപ്രവർത്തകന് കിട്ടിയിട്ടുള്ളൊരു പിൻബലമുണ്ട്, ഒരു ആത്മധൈര്യമുണ്ട്, ഒരു ശക്തിയുണ്ട്. അതവർക്ക് മനസ്സിലാവണില്ല. അതവർക്ക് അവരുടെ നഷ്ടമാണ്. അവർ വിജയിക്കല്ല ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എന്നെ സംബന്ധിച്ച് പിന്നെ ഒരു വലിയ സന്തോഷമാണ്. ഇപ്പോൾ ഈ ഹൈക്കോടതി കേസ് തള്ളിയപ്പോൾ ഞാൻ ആരെയും ഒരു രാഷ്ട്രീയ മര്യാദയുടെ പേരിൽ ഞാൻ പറയണില്ല. പക്ഷേ CPM-ലെ സമുന്നതനായ ഒരു വ്യക്തി, രണ്ടുപേരുണ്ട്, രണ്ട് ഘട്ടത്തിലായി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് പിണറായിക്കെതിരെയുള്ള പരാമർശങ്ങൾ അവസാനിപ്പിക്കണം, ഞങ്ങൾ ഹൈക്കോടതി വിധിയോടുകൂടി കേസ് വിടാം, പിന്നെ എന്താണ് പിന്നെ നിങ്ങൾക്ക് ചിലവായ പൈസ തരാം, നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പോകില്ലെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഒരു സൗകര്യം, ഒരു ആനുകൂല്യം കൊണ്ട് അവസാനിപ്പിക്കേണ്ട വിഷയമല്ല. സുപ്രീം കോടതിയിൽ പോവാണ് പോവട്ടെ, വെച്ചാൽ കഴിയില്ല, ഞങ്ങൾ നിയന്ത്രിച്ചാൽ അണികൾ നിൽക്കില്ല, നിങ്ങൾ അപകടത്തിലാണ്, അതുകൊണ്ട് വെറുതെ ഫൈറ്റ് ചെയ്യാൻ പോണ്ട എന്നെന്നോട് പറഞ്ഞു. രാത്രിയിലൊക്കെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പലപ്പോഴും എൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, വരുന്ന വണ്ടികൾ പിന്നെ ഞങ്ങൾക്കുണ്ടായ പല ഫീലിങ്ങുകൾ കായികമായിട്ട് ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ പോലും ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോഴും കോഴിക്കോട്ടെ എൻ്റെ വീട്ടിൻ്റെ നമ്പർ 9 കൊല്ലമായിട്ട് ഇവർ തന്നിട്ടില്ല. കോർപ്പറേഷനിൽ പോയി ചോദിച്ചാൽ പറയുന്നത് തരരുത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഓർഡർ എന്നാണ്. യഥാർത്ഥത്തിൽ ഈ കേസ് സുപ്രീം കോടതി വെർബലി തള്ളുക മാത്രമല്ല ചെയ്യുന്നത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പെഡലിക്ക് പിടിച്ച് തള്ളുകയാണ് സത്യത്തിൽ ഈ കേസ് ചെയ്തിരിക്കുന്നത് എന്നതാണ്. ഇതുമായിട്ട് മേലാൽ ഈ കേസുമായിട്ട് ഇവിടെ വരരുതാണ്. ഞാൻ ഒരൊറ്റ കാര്യമാണ് പറയണത്, സത്യസന്ധതയുണ്ടെങ്കിൽ ഈ കേസിൽ നിന്നെങ്കിലും സഖാവ് പിണറായി വിജയന് പഠിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ മുമ്പിലൊരു മൊഴിയുണ്ട്, പബ്ലിക് ഡൊമൈനിൽ അത് നിങ്ങൾക്ക് ലഭ്യമാണ്. എന്താണെന്നറിയോ? ഈ നൗഷാദ് എന്ന് പറയുന്ന കക്ഷി സ്കൂളിൻ്റെ മാനേജറെ അടുത്ത് പോയിട്ട് സ്കൂൾ അനുവദിച്ചതിന് ഞങ്ങൾക്ക് പൈസ തരണം എന്ന് ആവശ്യപ്പെട്ടു. പൈസ ചോദിച്ച് ആരാണ് സ്കൂൾ മാനേജറെ സമീപിച്ചത്? ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ ഡിമാൻഡ് ചെയ്തിട്ടില്ല, ഞാൻ പൈസ കൊടുക്കരുതെന്നാണ് പറഞ്ഞതെന്നാണ് സുപ്രീം കോടതി ഇന്ന് അംഗീകാരം തന്നിരിക്കുന്നത്. അപ്പോൾ ചോദിച്ചവരാരാണ്? അവരൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് പിന്നെ ഈ മാനേജറുടെ അടുത്ത് പോയത്. അത് അവരുടെ തന്നെ മൊഴിയാണ്. ഞങ്ങൾ മാനേജറുടെ അടുത്ത് പൈസക്ക് പോയപ്പോൾ അദ്ദേഹം പൈസ തരരുത് എന്ന് ഷാജി പറഞ്ഞിട്ടുണ്ടെന്നാണ്. എന്നിട്ട് ഷാജി പോയിട്ട് പിന്നെ പൈസ വാങ്ങിയെന്നാണ് അവരുടെ. അപ്പോൾ അവർ പോയി എന്നുള്ള ഉറപ്പുണ്ട്. അതെന്ത് ചെയ്യണമെന്ന് ഞാൻ പരിശോധിക്കും. രണ്ടാമത്, സർക്കാർ ചെലവഴിച്ച പൈസ ഏത് തരത്തിലാണ് അതിനെ രാഷ്ട്രീയമായിട്ടും അല്ലാതെ നിയമപരമായിട്ടും നേരിടേണ്ടത് എന്നും ഞാൻ പരിശോധിക്കും. ഈ കേസിൽ EDയെ ക്ഷണിച്ചു വരുത്തിയതാണ്. ED സെക്കൻഡറിയാണ്. ഈ FIR-ലാണ് ED വരുന്നത്. എന്ന് വെച്ചാൽ കേന്ദ്രത്തിലെ സഖാവ് പിണറായി വിജയൻ്റെ ചങ്ങായിയാണ് ആര്? BJP. BJPയുടെ ഭരണത്തിന് കീഴിലാണ് ED. EDയെ ഇവർ ക്ഷണിച്ചു വരുത്തി. ഇവരെ കേസ് പോകുന്നതോടുകൂടെ ഓട്ടോമാറ്റിക്കലി ED പോയി.
അങ്ങനെ പോകാൻ പാടില്ലല്ലോ ED separate വന്നതാണെങ്കിൽ. അത് ഇത് ഈ കേസിലെ പ്രധാന ഇപ്പം ബോധ്യമാവുന്ന ഒരു പ്രധാന കാര്യമാണ്. എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയൊരു കാര്യം അതാണ്. EDയെ ക്ഷണിച്ചു വരുത്തിയത് സഖാവ് പിണറായി വിജയന്റെ സർക്കാരാണ്. ഈ സർക്കാർ പോയപ്പം ഓട്ടോമാറ്റിക്കലി EDയും പോയി.